അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, റാഹത്തല്ലേ? പിന്നെ നമുക്ക് ആ കുപ്പി വെള്ളം ഫുള്ളായിട്ട് കുടിച്ചൂടെ? എത്ര ആളുകളാണെന്നറിയോ ലോകത്ത് കുടിവെള്ളമില്ലാതെ ചളിവെള്ളം കുടിക്കുകയാണ്, കാശ് കൊടുത്ത് വാങ്ങുകയാണ്. നമുക്കൊന്ന് ഫുള്ളായിട്ട് കുടിച്ചാൽ എന്താ? ഞാൻ പലപ്പോഴും പറയണമെന്ന് വിചാരിക്കും, വീടുകളിൽ കല്യാണ വീട്ടിൽ പോയാൽ, മരണ വീട്ടിൽ ചെന്നാൽ, പല ഫങ്ഷനിലും ചെന്നാൽ നമുക്കൊരു കുപ്പി വെള്ളം തരും. മുന്നൂറ് മില്ലി ഉണ്ടാവും, ചിലപ്പോൾ അഞ്ഞൂറ് മില്ലി ഉണ്ടാവും. നമ്മളതിൻ്റെ പകുതി കുടിക്കും, പകുതി അവിടെ മേശപ്പുറത്ത് വെച്ച് നമ്മൾ പോകും. അതാരാ വേസ്റ്റ് എടുത്ത് കളയും. എത്ര വെള്ളം അങ്ങനെ വേസ്റ്റാകണത്? ഒരു തുള്ളി വെള്ളവും വേസ്റ്റാക്കരുതല്ലോ. നമുക്ക് തരുന്ന കുപ്പി വെള്ളം മുഴുവൻ കുടിച്ചിട്ട് തീരൂലേ? നമ്മളെ കയ്യിൽ കരുതാലോ, നമ്മുടെ വണ്ടിയിൽ കരുതാലോ. എത്രയോ ആളുകൾ ഈ കുടിവെള്ളമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക, ആ കുപ്പിവെള്ളം തീർത്ത് കുടിക്കുക. ഒരു തുള്ളി വെള്ളം പോലും നമ്മളെ കൊണ്ട് വേസ്റ്റാവരുത് കേട്ടോ. ദാഹജലത്തിന് കെഞ്ചുന്ന ഒരു കാലമാണ്. ലോകത്ത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും കാശ് കൊടുത്ത് കുടിവെള്ളം കുടിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഒരു കുപ്പി വെള്ളം നമ്മളെ കൊണ്ട് വേസ്റ്റാവരുത്. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ചെറിയൊരു അശ്രദ്ധയാണ്, അത് മുഴുവനും കുടിക്കുക. കുടിച്ചിട്ട് തീരണില്ലേ? നമുക്ക് നമ്മുടെ വണ്ടിയിൽ കരുതാം, കയ്യിൽ കരുതാം. ചെറിയ കുപ്പിയല്ലേ, പോക്കറ്റിൽ കരുതാം. എവിടുന്നെങ്കിലൊക്കെ കുടിക്കാം. പള്ളിയിൽ നിന്നൊക്കെ കിട്ടും, മരിച്ച വീട്ടിൽ നിന്ന് കിട്ടും, തറാവീന് പോയാൽ കിട്ടും. നമ്മളെ കാരണത്താൽ ഒരു തുള്ളിയും വേസ്റ്റാവരുത്. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.